തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ തലസ്ഥാനത്തെ കോൺഗ്രസിൽ പൊട്ടിത്തെറി പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് എം വിൻസെന്റിന്റെ ഏകപക്ഷീയ നിലപാടിനെതിരെ കോവളത്ത് നേതാക്കളുടെ കൂട്ടരാജി നേമം സീറ്റിൽ ബി ജെ പി കോൺഗ്രസ് കൂട്ടുകച്ചവടമെന്ന് ആരോപണം ഉയരുന്നു നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിലും വ്യാപക പ്രതിഷേധം ഉയരുകയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ കോൺഗ്രസിൽ നേതാക്കളുടെ കൂട്ടരാജിക്കൊപ്പം റിബൽ സ്ഥാനാർത്ഥികളും രംഗത്ത് എത്തിത്തുടങ്ങി എം വിൻസെന്റിന്റെ ഏകപക്ഷീയമായ നിലപാടിനെതിരെ കോൺഗ്രസ് കാഞ്ഞിനകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ അൻപതിലേറെ പേർ രാജിവെച്ചു ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉപേഷ് സുഗതനടക്കം പ്രധാന നേതാക്കളാണ് രാജിവെച്ചത് എം വിൻസെന്റിന്റെ ഏകാധിപത്യം പാർട്ടിയെ നശിപ്പിക്കുകയാണെന്നാണ് നേതാക്കളുടെ രാജിക്കത്തിൽ പറയുന്നത് രാജിക്കത്ത് നേതാക്കൾ കെ പി സി സിക്ക് കൈമാറി രാജിവെച്ചവർ ഹാർബർ പോർട്ട് വിഴിഞ്ഞം വാർഡുകളിൽ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്നാണ് സൂചന അതേസമയം നേമം സീറ്റിൽ ബി ജെ പി കോൺഗ്രസ് കൂട്ടുകച്ചവടമെന്ന ആരോപണവും ഉയരുന്നുണ്ട് ജീവിഹരിയെ വെട്ടി ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് വലിയ പ്രതിഷേധം ഉയരുന്നത് വാർഡിലെ സവിശേഷ സാഹചര്യം പരിഗണിക്കണമെന്ന് കെ സി വിഭാഗം നേതാവ് മണക്കാട് സുരേഷ് ആവശ്യപ്പെട്ടിട്ടും പരിഗണിച്ചില്ല സാമുദായിക ധ്രുവീകരണത്തിന് വഴിവെക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി പക്ഷേ ബി ജെ പിക്ക് വഴിയൊരുക്കാൻ ഷജീറിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി ഇത് നിയമ മണ്ഡലത്തിലാകെ ബി ജെ പി പ്രചരണ ആയുധമാക്കുമെന്നും നേതാക്കൾ പറയുന്നു അതേസമയം പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നിട്ടുണ്ട് പുഞ്ചക്കരിയിലും പൗണ്ട് കടവിലും തർക്കമുണ്ട് പുഞ്ചക്കരിയിൽ മഹിളാ കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി എ ജി കൃഷ്ണവേണി റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും കോൺഗ്രസ് തിരുവല്ലം മണ്ഡലം പ്രസിഡന്റാണ് എ ജി കൃഷ്ണവേണി സീറ്റ് ആർ എസ് പിക്ക് നൽകിയതിലാണ് പ്രതിഷേധം ചെറുവയ്ക്കൽ മുട്ടട കവടിയാർ തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രാദേശികമായി പ്രതിഷേധം ഉയരുന്നുണ്ട് കൈരളി ന്യൂസ് Diri wani dabidan.